ഹായ് കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്കറിയാമോ? എൻ്റെ അമ്മയെ നിങ്ങൾ ആരും മറന്നു കാണില്ല.
19 ദിവസം മാത്രം പ്രായമുള്ള ബൃഹദീശ്വരന്റെയും 2.5 വയസ്സുകാരി ശിവനേത്രയുടെയും അമ്മ മടങ്ങി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശിവപ്രിയയുടെ മൃതദേഹം കരിക്കകത്തെ വീട്ടിലെത്തിച്ചു. ഒന്നുമറിയാതെ ശിവപ്രിയയുടെ പിഞ്ചുകുഞ്ഞുങ്ങൾ.
സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് എൻ്റെ അമ്മയുടെ ജീവൻ എടുത്തത്. ഇന്നെനിക്കൊരു കുഞ്ഞനിയത്തിയുണ്ട് കൂട്ടിന്. എന്നാൽ അവളുടെ കുഞ്ഞു മുഖം കാണുമ്പോൾ എനിക്ക് കണ്ണ് നിറയും. എൻ്റെ പാവം അമ്മയെ ഓർമ്മ വരും. അവൾ കരയുമ്പോൾ പാല് കൊടുക്കാൻ എൻ്റെ അമ്മയില്ല. അവളെ താരാട്ടാൻ അമ്മയുടെ ശബ്ദമില്ല. അമ്മയ്ക്ക് എന്നെയും അച്ചായെയും ഒത്തിരി ഇഷ്ടമായിരുന്നു. അമ്മയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒരു സർക്കാർ ജോലി ആഗ്രഹിച്ച എൻ്റെ അമ്മയുടെ ജീവൻ അതേ സർക്കാരിൻ്റെ ആശുപത്രി ചികിത്സാ പിഴവ് കാരണം നഷ്ടമായി. പെൺകുട്ടികളായി വളർന്നു വരുന്ന എനിക്കും അനിയത്തിക്കും തുണയാവാൻ ഇനി അമ്മയില്ല. ഡോക്ടർമാർ നന്നായി ചികിത്സിച്ചെങ്കിൽ അമ്മ ഞങ്ങളോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചേനെ. കുറ്റക്കാരായ ഡോക്ടർമാരെ രക്ഷിക്കാനാണ് സർക്കാരും ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് എവിടെ നിന്നും നീതി കിട്ടുന്നില്ല. ഞങ്ങളെപ്പോലെ ഒരു കുട്ടിക്കും അമ്മയില്ലാത്ത ലോകത്ത് ജീവിക്കേണ്ടി വരരുത്. എൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണീര് കാണാത്ത ഒരു ഭരണകൂടം കേരളം ഭരിക്കുമ്പോൾ എന്നാണ് ഞങ്ങൾക്ക് നീതി ലഭിക്കുക? മിസ് you അമ്മ.